ആ ലാലാതി പ്ലീസ് കട അടച്ചിട്ടില്ല, അടപ്പിക്കട്ടെ.
വേണ്ട, ഇപ്പൊ ഒന്നും പറയണ്ട, മുജീബ് വരട്ടെ.
ഓഫ്, ഒരാഴ്ചയായി വീട്ടിൽ കിടന്നുറങ്ങിയിട്ട് ഇനി മതിയാക്കായത്.
എടാ, ദേശസ്നേഹി ഗ്രൂപ്പിൽ ഒരുത്തൻ കയറി വന്ന് ചൊറിഞ്ഞിട്ടുണ്ട്. എടാ, നീ ഒരു കാര്യം ചെയ്യടാ ദേവാ, ചേട്ടൻ പറഞ്ഞാൽ ശരി, ഒരു പോസ്റ്റ് ഇട്. അപ്പൊ അവനൊരു മൂപ്പ് കൂടും. ഉടനെ തന്നെ ഞാൻ കയറി തന്ത കുളിച്ചോളാം. എടാ ചന്ദ്ര, ചന്ദ്ര, നീ ഇല്ലടാ ഗ്രൂപ്പില്. ഉടനെ തന്നെ നീയും വിളിച്ചോണം കേട്ടോ തന്തക്ക്, അല്ലെങ്കിൽ എല്ലാരും കൂടി നമുക്കിട്ട് പൊങ്കാലിടും.
നീ ഒന്ന് ചുമ്മാരി. ദേ ഇവിടെ ഒരുത്തൻ എന്നോട് ഭയങ്കര സ്നേഹം.
ഏത് ഗ്രൂപ്പില്?
മാതാജി ഗ്രൂപ്പിൽ കണ്ടോ, ഫുക്ക് your mother bastard എന്നും പറഞ്ഞേ അവനൊരു ലൈക്ക് ഇട്ടിട്ടുണ്ട്. ഞാനും കൊടുത്തൊരു ലൈക്ക്.
എടാ മണ്ട, അവൻ നിന്റെ തള്ളക്ക് വിളിച്ചാണ്.
എന്റെ ചന്ദ്ര,
എന്താ അത്?
മനോജ വേണ്ട വേണ്ട,
ഇത് കുഴപ്പാവൂട്ടാ.
എടാ, ഇത് ബോംബാന്ന് തോന്നുന്നു.
എടാ നീ ബോംബ് നേരത്തെ കണ്ടിട്ടുണ്ടോ? ഇതാണോ ബോംബ്?
ഞാൻ കണ്ടിട്ടുണ്ട്. ഇത് അത് തന്നെ കേട്ടാ, പല ടൈപ്പ് സാധനം ഉണ്ട് ഇത്.
ആരെങ്കിലും ഒന്ന് വിളിച്ചു നിങ്ങള്.
അതെ, കുറച്ചിറങ്ങി നോട്ടാ നിങ്ങള്, ചിലപ്പോ പൊട്ടിത്തെറിക്കും. മാറിക്കോടാ, മാറാ, പൊട്ടിത്തെറിക്കൂട്ടാ, നിങ്ങൾ മാറാ.
ആ ഹലോ, ബോംബോ?
എല്ലാരും അങ്ങോട്ട് മാറിക്കേ. ഓ, എന്തെരിവാണത്? നിനക്ക് ആ റോയിലിൽ നിന്ന് മേടിച്ചാ പോരെന്നാ?
ദേ റോയിലിൽ തന്നെ മേടിച്ച.
പിന്നെന്തോ രുചിക്കുറവും ഒടുക്കത്തരും. നീ അടുത്ത് പോയി കുടിച്ചേ.
എടാ വണ്ടി വരുന്നത് വിട്ടോടാ.
എടാ സാധനം ഒക്കെ എടുത്ത് മാറ്റണം. എടാ, വേഗം മാറ്റി, വേഗം മാറ്റുന്നു.
മാറിയല്ലേ?
ആരടാ ബോംബുണ്ട്?
അതിലെന്താണെന്ന് അറിയാൻ പാടില്ല സാറേ, അതാണ്.
സാറിന് വിഷയങ്ങളൊക്കെ അറിയാലോ.
അല്ല സാറേ, ഇനി ചിലപ്പോൾ മനഃപൂർവ്വം അവര് നമ്മുടെ അമ്പലത്തിൽ പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പൊതിഞ്ഞു.
നീയൊക്കെ നശിപ്പിച്ചേ അടങ്ങുമല്ലേ? എന്തോന്ന് കണ്ടോണ്ടിരിക്കുന്നത്? കണ്ടല്ലേ എല്ലാരും? പോ, മാറി മാറി പോ, അങ്ങോട്ട് മാറിക്കേ. എല്ലാരും വീട്ടിൽ പോ.
സമാധാനമല്ലോ.
നാട്ടുകാരെ, നിങ്ങളറിഞ്ഞോ നമ്മുടെ ഓമന ബാബാജി രാജേന്ദ്ര ചേട്ടൻ പൊന്നുമകൻ കള്ളക്കേസിലകത്താണ്, ജയിലിൽ നിന്നു കിടപ്പാണ്. വാവാ ജയിലിൽ കിടക്കുമ്പോൾ ഞങ്ങൾ വീട്ടിൽ ഉറങ്ങില്ല.
വാവേ ജയിലിൽ അടച്ചിട്ട് വിലസി നടക്കും ചെറ്റകളെ നിന്നെ പിന്നെ കണ്ടോളാം, നിന്നെ പിന്നെ കണ്ടോളാം. വാവേ ജയിലിൽ അടച്ചിട്ട് വിലസി നടക്കും ചെറ്റകളെ നിന്നെ പിന്നെ കണ്ടോളാം.
നമസ്തേ പ്രിയരെ. പ്രകടനം നടത്തിയില്ലെങ്കിലും വാവ പുറത്തിറങ്ങും. അതിനുള്ള ഏർപ്പാടുകളൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. പക്ഷെ നമ്മുടെ കരുത്ത് തെളിയിക്കണം. അതിനു വേണ്ടിയിട്ടാണ് ഈ പ്രകടനം. ഒരിക്കലും നമ്മൾ വിട്ടുകൊടുക്കരുത്. നമ്മൾ തോറ്റുകൊടുക്കാൻ തുടങ്ങിയാൽ എന്നും തോറ്റുകൊണ്ടേയിരിക്കും. വാവ നാളെ റിമാൻഡിൽ നിന്നിറങ്ങും. ജയിലിൽ കയറിയ വാവ പുറത്തിറങ്ങുന്നത് പഴയ വാവയായിട്ടല്ല. സംഘടനയ്ക്ക് വേണ്ടി ശത്രുവിന്റെ കോട്ടക്കൊത്തളങ്ങൾ ഭേദിച്ചവനാണവൻ. ഇനി മുതൽ വാവ നമ്മുടെ സംഘടനയുടെ മുഴുവൻ സമയ പ്രവർത്തകനായിരിക്കും. സംഘടനയുടെ ആഗ്നേയ അസ്ത്രമാണവൻ. ആഗ്നേയ
അസ്ത്രമാണ്.
ജയ് ഭാരത്.
ബോലോ രാജസ്നേഹി ശൈലേന്ദ്രകുമാർ ബാബാജി കി. ബോലോ രാജസ്നേഹി ശൈലേന്ദ്രകുമാർ ബാബാജി കി. ജയ് ജയ് KGP.
ജയ് ജയ് KGP. സമയായി.
ഇപ്പൊ ഇറങ്ങായിരിക്കും.
ബോലോ ബാബാജി കി, ബോലോ ബാബാജി കി, ബോലോ ബാബാജി കി, ബോലോ രാഷ്ട്രസ്നേഹി ബാബാജി കി, ബാബാജി കി.
ജയ് ഭാരത്, ജയ് ഭാരത്, ജയ് ഭാരത്, ജയ് ഭാരത്, ജയ് ഭാരത്.
ഒന്ന് പറയണേ.
കേറ്റിക്കോ, കേറ്റിക്കോ, വണ്ടി കേറ്റി, വണ്ടി കേറ്റി. ജയ് ഭാരത്, ജയ് ഭാരത്, ജയ് ഭാരത്.
നല്ലേട്ടാ, ഞാൻ ബസ്സിൽ വന്നോളാം, ഇതൊന്നും വേണ്ട.
മിണ്ടരുത്, മിണ്ടാട്ടിരുന്നോ.
ബാബാജിയാ? അതാര്?
വണ്ടിയിട്, വണ്ടിയിട്.
ജയ് ജയ് ബാബാജി. ബാബാജി കി, ബാബാജി കി.
ആ പോട്ടെ പോട്ടെ, ആ പോട്ടെ. അവരിറക്കിട്ട് മുന്നോട്ട് പോകാൻ പറ, വണ്ടി പോകാൻ പറ. ആ പോട്ടെ, അങ്ങോട്ട് പോട്ടെ, അങ്ങോട്ട് പോട്ടെ, ചെല്ല്.
വാ വാ, ഇറങ്ങ ഇറങ്ങ, വാ വാ വാ,
അങ്ങോട്ട് ഇറങ്ങി.
കേറ്റി അങ്ങോട്ട് ചെല്ലു.
ജയ് ജയ് മോഹൻജി, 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 ജയ് ജയ് മോഹൻജി,
ജയ് ജയ് ബാബാജി,
ജയ് ജയ് മോഹൻജി, ജയ് ജയ് ബാബാജി, ജയ് ജയ് മോഹൻജി.
ജയ് ജയ് മോഹൻജി.
ഇനി ചെറുക്കനെ പിടിച്ചാ കിട്ടത്തില്ല കേട്ടോ.
അതൊക്കെ ആരാ?
KGPയുടെ ആശയും ആവേശവുമായ വ്യക്തി ജീവിതത്തിൽ നേരിന്റെയും നെറിവിന്റെയും പക്ഷത്ത് നിൽക്കുന്ന നമ്മുടെ വാവയെ എതിരാളികൾ കള്ളക്കേസിൽ കുടുക്കി ജയിലിലടച്ച വിവരം നമ്മൾക്ക് എല്ലാവർക്കും അറിയാം. ജയിലിനെ തറവാട് പോലെ കാണുന്ന പോരാളികളുടെ പ്രസ്ഥാനമാണ് KGP. ഈ അവസരത്തിൽ ഈ ധീരനായ നായകനെ, നമ്മുടെ സ്വന്തം വാവയെ അനുമോദിക്കുന്നതിനും ഉപഹാര സമർപ്പണത്തിനും ആശംസകൾ അർപ്പിക്കുന്നതിനും KGPയുടെ പൂജ്യനായ സമാരാധ്യനായ ജില്ലാ പ്രസിഡന്റ് മോഹൻജിയെ ആദരപൂർവ്വം ഞാൻ ക്ഷണിച്ചുകൊള്ളുകയാണ്. ജയ് ഭാരത്.
ഹാരാർപ്പണം ഹാരാർപ്പണം.
ജയ് ജയ് ബാബാജി, ജയ് ജയ് ബാബാജി, ജയ് ജയ് നന്നൻജി,
നമസ്തേ നമസ്തേ കൊടുത്തു. നമസ്തേ നമസ്തേ.
ജയ് KGP, ജയ് KGP.
ജയ് ജയ് KGP, ജയ് ജയ് മോഹൻജി, ജയ് ജയ് ബാബാജി, ജയ് ജയ് KGP, ബോലോ KGP കി, ബോലോ നന്നൻജി കി.
പൂജനീയ മാതാപിതാക്കളെ, ഗുരുജനങ്ങളെ, സഹോദരീ സഹോദരന്മാരെ, കുഞ്ഞുങ്ങളെ, അന്യമതസ്ഥരായ സഹോദരങ്ങൾ, ഇതൊരു സംഭവമായി ഞാൻ കാണുന്നില്ല. ഇന്നല്ലെങ്കിൽ നാളെ ഇത് സംഭവിക്കേണ്ടതായിരുന്നു. വാവയല്ലെങ്കിൽ മറ്റൊരാൾ. നമ്മുടെ രാജ്യം ഇതെങ്ങോട്ടാണ് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്? പിറന്ന നാട്ടിൽ അന്തസ്സിനും അഭിമാനത്തിനും വേണ്ടി പോരാടുന്നവർക്ക് ചില കാര്യങ്ങൾ ചെയ്യേണ്ടതായി വരും. വാവയെക്കുറിച്ച് ഞാൻ പലപ്പോഴായി കേട്ടിട്ടുണ്ട്. ധീരനാണ് ഈ യുവാവ്. ആർഷഭാരത രക്തം സിരകളിൽ പേറുന്ന പോരാളിയാണ് ഈ വാവ. കടന്നുപോയ കാലത്തെ മുൾവഴികളെ കുറിച്ചല്ല വാവ ആലോചിക്കുന്നത്. ഞാൻ ഈ പോരാളിയെ എങ്ങനെയാണ് അഭിനന്ദിക്കുന്നത്? അദ്ദേഹത്തെ ഓർത്ത് ഞാനും പ്രസ്ഥാനവും അഭിമാനം കൊള്ളുകയാണ്. ഈ ധീരനെ KGPയുടെ സൂര്യശോഭയാർന്ന വിളക്കായി ഞാൻ പ്രഖ്യാപിക്കും.
ആർക്കെങ്കിലും വാവയെ ഇല്ലാതാക്കണമെന്ന മോഹമുണ്ടെങ്കിൽ അത് നടക്കില്ലെന്നും നാളെ വാവ ബലിദാനിയായി ഈ മണ്ണിൽ മരിച്ചു വീണാൽ 1000 വാവമാർ ആ രക്തത്തിൽ നിന്നും ഉയർത്തെഴുന്നേൽക്കുമെന്നും ഞാൻ ഉറക്കെ പ്രഖ്യാപിക്കുന്നു. വന്ദേ മാതരം, വന്ദേ മാതരം.
വന്ദേ മാതരം,
ജയ് KGP, ജയ് KGP, ജയ് KGP.
നീ ചോറെടുത്ത് കഴിക്കും മോനെ. നിന്നെ എല്ലാവർക്കും അറിയാലോ, ആരും ഒന്നും ചെയ്യില്ല.
എടുത്ത് കഴിക്കേട്ടാ.
ഇവക്ക് വന്ന കൂട്ടർ പോയി, അവർക്ക് ഈ കല്യാണം വേണ്ടെന്ന് പറഞ്ഞു. ഇനിയൊരു കൂട്ടർ വരാനുണ്ട്, എന്താവോ എന്തോ. നിനക്ക് തൂറാൻ വേറെ ഒരു സ്ഥലവും കിട്ടിയില്ലല്ലോടാ.
അവര് പോണെങ്കിൽ പോട്ടെ, ചേട്ടൻ അതോർത്ത് വിഷമിക്കണ്ട.
എന്നാലും അവരങ്ങനെ പറഞ്ഞല്ലോ നീ പള്ളി പൊളിക്കാൻ കയറിയെന്ന്. എന്റെ പേടി അതല്ല, നീ ഇനി കുറച്ചു ദിവസത്തേക്ക് ഒറ്റയ്ക്ക് എങ്ങും പോണ്ട. പിന്നെ നമ്മളോടിപ്പം സൈനുത്തയുടെ വീട്ടുകാർ മിണ്ടൂല.
അവര് മിണ്ടുന്നില്ലെങ്കിൽ മിണ്ടണ്ട. നാട്ടുകാർ പറയുന്നത് പോലെ നിനക്ക് പള്ളിയോട് ദേഷ്യമൊന്നും അല്ല. വലിയ നേതാക്കന്മാരും നിന്നോട് പറഞ്ഞിട്ടൊന്നുമില്ലല്ലോ.
എടാ,
അവർ ലീവിലാണല്ലോ, രണ്ടാഴ്ചയായിട്ട് ലീവിലാണ്.
എന്ന് വരുമെന്നറിയോ?
അതറിയില്ല.
നമ്മളെ വാവാജി ഇല്ലേ ചെമ്പരിക്കല്ലേ? നമസ്തേ ജി.
അല്ലെങ്കിൽ എന്റെ തോന്നലായിരിക്കും.
ഇനി ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ തന്നെ മൈൻഡ് ചെയ്യണ്ട.
ആ ജാഫർക്ക കേറ്.
അവരാരും കേറൂലടാ.
നമ്മൾ വിചാരിച്ച പോലെ ഒന്നല്ല കാര്യങ്ങൾ. ബാബേ, നീ ഒന്ന് സൂക്ഷിച്ചോ.
ആ സംഭവം മൊത്തം കയ്യിൽ നിന്ന് പോയിന്നാ തോന്നുന്നത്.
എനിക്കറിഞ്ഞൂടാ ഇതെന്ത് നാടാണിത്.
ഇതാരൊക്കെയാ?
വാവേ ഇങ്ങോന്നെ. ഇതാണ് ഞാൻ പറഞ്ഞത്. അതെ, ഇവർ പള്ളത്തുനിന്ന് വരികയാണ്.
ആ
നാളെ നമ്മുടെ ഒരു പരിപാടി ഉണ്ട് അവിടെ, നീ പോണം.
ആ ഓട്ടം പോകാനാണോ?
ഓട്ടം പോവാനാ? എടാ, നിനക്കുണ്ടായ കാര്യങ്ങളും ജയിലിലുണ്ടായ പീഡനങ്ങളും അതിൻ്റെ പിന്നിൽ നടന്ന ഗൂഢാലോചനയും കുറിച്ച് ഈ പള്ളത്ത് നടക്കുന്ന യോഗത്തിൽ വിശദീകരിക്കണം.
എന്ത് പീഡനം? അവിടെ പീഡനമൊന്നും ഉണ്ടായിരുന്നില്ല. വലിയ ബഹുമാനമായിരുന്നില്ലേ? ഞാൻ തീവ്രവാദി ആയതുകൊണ്ട് എന്നെ ആരും ഒരു തെറി പോലും പറഞ്ഞിട്ടില്ല. നല്ല ശാപ്പാടും. പിന്നെ ഗൂഢാലോചനയൊന്നും ഇല്ല ചേട്ടാ. ആ സമയത്ത് പള്ളിയിൽ കയറി ചെന്നിട്ട് നമ്മൾ വേറെ പരിപാടിക്ക് പോയാന്ന് പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കുമോ? അവർ പേടിച്ചിട്ട് ചെയ്തതാ. പിന്നെ ആ മുക്രിയുടെ വൈരാഗ്യവും.
ആ, അത് തന്നെ. അബദ്ധവശാ നീ പള്ളി കയറിയതിന് നിന്നെ തീവ്രവാദിക്ക് തല്ലിയില്ലേ, അതവിടെ പോയിട്ട് പറയണം.
അതിനെന്നെ ആരും തല്ലിയിട്ടില്ല. ഈ പാതിരാത്രി അമ്പലത്തിലാണ് കയറിയെങ്കിൽ നിങ്ങൾ ബാക്കി വെച്ചേക്കോ.
നിന്റെ അതെ, അധികം സാഹിത്യമൊന്നും പറയണ്ട, നീ പോണം. പിന്നെ ഈ വഴിയിൽ ഓട്ടോറിക്ഷ ഇട്ട് കിടക്കുന്ന പരിപാടിയില്ലേ, അത് നിർത്തിക്കോ.
പിന്നെ വീട്ടിൽ ചിലവിന് നിങ്ങൾ തരുമോ നല്ല ചേട്ടാ?
തരും, ഞാനല്ല, ജില്ലാ കമ്മിറ്റി അതിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അതെ, ഓട്ടോറിക്ഷ ആർക്കെങ്കിലും വാടക കൊടുത്തു കേട്ടാ. അപ്പോൾ നാളെ ഓക്കെ. വാടാ.
എന്താണ് ഒരു വലിയ രഹസ്യം പറച്ചില്? എന്താണ് പുള്ളി പറഞ്ഞത്?
അയാൾക്ക് ഭ്രാന്ത്.